ശ്രീ രംഗനാഥൻ, വിജയാഘോഷം നല്ലതാണ്, പക്ഷേ അത് വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചിരിക്കുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് എന്താണ് സംഭവിച്ചത്? താങ്കൾക്ക് ലഭിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കാം.
ഈ victory parade അതിന് നേരത്തെ അനുവാദമുണ്ടായിരുന്നില്ല. അതിനുശേഷം Karnataka State Cricket Association Chinnaswamy സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ആ ഒരു ആഘോഷ പരിപാടി, ഇതിന് മുൻകൂട്ടി ഒരു രീതിയിലുള്ളൊരു സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സോ അല്ലെങ്കിൽ ഇത്ര ആൾക്കാരവിടെ വരുമെന്നോ ഒരു കണക്കോ ഒരു കാഴ്ചപ്പാടോ ഇതിൻ്റെ സംഘാടകർക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ പോലീസിനോ അറിയില്ലായിരുന്നു. ഇത് അനിയന്ത്രിതമായി വളരെ ഷോക്കിംഗ് ആയിപ്പോയി. കാരണം ഇതിനു മുമ്പും നമ്മൾ വിക്ടറി പരേഡൊക്കെ മുംബൈയിൽ india ലോകകപ്പ് വിജയിച്ചപ്പോൾ ഇതിലും തിങ്ങി നിറഞ്ഞ ആ ഒരു സ്ഥലമായിരുന്നു മറൈൻ ഡ്രൈവ്. അവിടെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്നു. അത് വളരെ വളരെ കൃത്യതയോടുകൂടി വളരെ എന്താ പറയുക, അത് വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു ആ ഒരു വിക്ടറി സെലിബ്രേഷൻ. അത് രാജ്യം ജയിച്ചതാണ്, അതിന് ഇതിലും കൂടുതൽ ആവേശമുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു RCB എന്നുള്ളൊരു ടീമിന് വേണ്ടി അതിലെത്ര കർണാടക താരങ്ങളുണ്ട്, അതും ആലോചിക്കണം നമ്മൾ. പക്ഷേ ഇത് വളരെ ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഇതൊരു അനാവശ്യമായിട്ടുള്ളൊരു വിക്ടറി പരേഡും അല്ലെങ്കിൽ സെലിബ്രേഷൻ നടത്താം തീർച്ചയായിട്ടും സ്റ്റേഡിയത്തിനകത്ത്. അതിനിടയ്ക്ക് ഞാൻ കണ്ടു അത് ടിക്കറ്റ് വെച്ചാണ് അകത്തോട്ട് കാണികളെ വിട്ടതെന്ന്. പക്ഷേ ഇതൊന്നും ഒരു കൺട്രോളില്ലാതെ പോയത് തീർച്ചയായിട്ടും ഒരു ഇൻ്റലിജൻസ് ഫെയിലിയർ, അല്ലെങ്കിൽ ഇത്ര ആൾക്കാരവിടെ വരും എന്നുള്ളൊരു കാഴ്ചപ്പാട് വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത്, പേഴ്സണലായിട്ട് പറയുന്നു. ആ വിക്ടറി RCB ജയിച്ചെങ്കിലും ഇന്നത്തെ ഒരു ഇൻസിഡൻറ്റോട് കൂടി അത് പൂർണ്ണമായിട്ടും ആ ഒരു വിജയത്തിൻ്റെ ആഘോഷം ഇല്ലാതായി എന്ന് വേണം പറയാനായിട്ട്.
ശ്രീ രംഗനാഥ്, BCCI അറിയില്ല ഈ ഇത്തരത്തിലൊരു വിക്ടറി പരേഡിനെ കുറിച്ച് BCCIക്ക് അറിയില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് തന്നെ അങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് BCCIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. BCCIയുടെ അംഗീകാരം വേണോ ശരിക്ക് ഇത്തരത്തിൽ victory parade സംഘടിപ്പിക്കാൻ?
ഒരിക്കലും ആവശ്യമില്ല. കാരണം BCCI എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ബോഡിയാണ്. അത് നിയന്ത്രിക്കുന്നത് സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനെയും അതുകൂടാതെ തന്നെ ഇന്ത്യൻ ടീമിനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും RCB എന്ന് പറഞ്ഞൊരു ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ അവരുടെ മേലുള്ള നിയന്ത്രണം നമ്മളെല്ലാം അറിയാം. IPL എത്ര നിയന്ത്രണമാണ്. എന്നാലും ഒരു കോഡ് ഓഫ് കണ്ടക്ട് എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും BCCI മുന്നോട്ടത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു വിക്ടറി പരേഡോ അല്ലെങ്കിൽ വിക്ടറി സെലിബ്രേഷൻ എല്ലാം BCCIക്ക് അതിൽ യാതൊരു പങ്കുമില്ല. പക്ഷേ കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അറിവോട് കൂടിയാണ് നടന്നിരിക്കുന്നത്. കാരണം സ്റ്റേഡിയത്തിനകത്തുള്ള കാര്യങ്ങൾ, പുറത്തുള്ള കാര്യങ്ങൾക്ക് BCCIക്കോ അല്ലെങ്കിൽ കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനോ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ടെന്ന് പറയുന്നില്ല. അത് പൂർണ്ണമായിട്ടും അവിടെ ഒരു പോലീസിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇത് ഒരിക്കലും നമുക്ക് നിയന്ത്രണാതീതമായിട്ടുള്ളൊരു ക്രൗഡ് അവിടെ വരുന്നു. അത് MG road അറിയുന്നവർക്കറിയാം, ബ്രിഗേഡ് റോഡ് അറിയുന്നവർക്കറിയാം, ആ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റുപാടുള്ളവർക്കറിയാം. അവിടെ ട്രാഫിക് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. ഇത്രയധികം കാണികൾ അവിടെ മുൻകൂട്ടി വരുമെന്ന് അറിയുമെങ്കിൽ അതനുസരിച്ചുള്ള നിയന്ത്രണം, ആ നിയന്ത്രണം കൈവിട്ടു പോയതാണ് ഇവിടെ വരുന്നത്. ഇതിനും നമുക്ക് ഒരു പൂർണ്ണമായിട്ടൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഇതിന് പുറകിൽ വല്ല അട്ടിമറിയുണ്ടോ? പക്ഷേ കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനോ അല്ലെങ്കിൽ BCCIയോ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല.